ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. നമുക്കിതൊരു ഹാഫ് ഡേ വ്ളോഗ് ആയാലും. സമയം ഇപ്പോൾ രാവിലെ 4:30 കഴിഞ്ഞു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും എന്താ ഉണ്ടാക്കുക എന്ന് ആലോചിച്ച് കുറച്ച് നേരം അങ്ങനെ സ്തംഭിച്ചു. അങ്ങനെ ആലോചിച്ച് നിന്ന കാര്യം നടക്കില്ലല്ലോ, പെട്ടെന്ന് എന്തെങ്കിലും തട്ടിക്കൂട്ടണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് പാസ്തയാണ്. പിള്ളേർക്ക് ടിഫിൻ ബോക്സിൽ കൊണ്ടുപോകാനായിട്ട് പാസ്ത ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ പെട്ടെന്ന് യൂഷ്വലി നെക്സ്റ്റ് ഡേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടാണ് കിടക്കാറ്. ഇന്നലെ കുറച്ച് ബിസി ആയത് പോയതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കാം. പാസ്ത ഒന്ന് കുക്കായി വരുമ്പോഴും ഞാൻ ഫ്രിഡ്ജൊന്ന് തപ്പി നോക്കട്ടെ, എന്തെങ്കിലും വെജിറ്റബിൾസ് പാസ്തയിലിടാൻ പറ്റിയ വെജിറ്റബിൾസ് കിട്ടുമോ എന്നുള്ളത്. എനിക്കിതേ ക്യാരറ്റും ക്യാപ്സിക്കും കിട്ടി. അപ്പോഴേക്കും ഇതേ പാസ്ത കുക്കായി വന്നിട്ടുണ്ട്. ഞാനതൊന്ന് ഡ്രെയിൻ ചെയ്യാൻ വെച്ചു കേട്ടോ. ഇത് മാത്രം പോരല്ലോ, ലഞ്ചിന് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ. ഫ്രിഡ്ജിൽ നിന്ന് ഇതേ പനീറും പിന്നെ ബീൻസും എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്കിവിടെ അങ്ങനെ കറിയായിട്ട് ചാറ് കറിയായിട്ട് ചോറിന് വേണമെന്ന് ആർക്കും വലിയ നിർബന്ധമൊന്നുമില്ല. പനീറൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഞാനത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഞാനിത് യൂഷ്വലി തലേ ദിവസം കട്ട് ചെയ്ത് മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അപ്പോൾ കാലത്ത് എഴുന്നേറ്റ് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞാൻ തലേ ദിവസം ഒന്നും ചെയ്യാത്തത് കൊണ്ട് ഇപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ടു. എന്നിട്ട് അതൊന്ന് സ്മൂത്തായി കിട്ടിയപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ മസാലയൊക്കെ പുരട്ടാണ്. നമ്മൾ യൂഷ്വലി ഇടണം മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഹിങ് പൗഡർ, മസാല, പിന്നെ ഒരു ഇത്തിരി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇതെല്ലാം ഇട്ടിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് പനീർ ക്യൂബ്സ് ഇട്ട് കുറച്ച് നേരം അതൊന്ന് പിടിക്കാനായിട്ട് വെക്കും. പിന്നെ ഇച്ചിരി ഓയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓയിൽ നിർബന്ധമില്ല, ഞാൻ ഇത്തിരി ഒരു ഡ്രോപ്പിൽ ഞാൻ ആക്ച്വലി ഇത് എയർ ഫ്രയറിലാണ് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്നത്. നമ്മൾ ഓയിൽ വേണ്ടി വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇച്ചിരി ഓയിൽ ഒരു 1 or 2 drops oil പുരട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ തന്നെ ഒന്ന് സെറ്റാവാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഞാനിപ്പോൾ എന്തായാലും ഉച്ചയായിട്ടേ ഫ്രൈ ചെയ്യുള്ളൂ. ഒരു 12 ഉച്ചയ്ക്ക് ചോറുണ്ട്, ഒരു 12 12:30 ആയി കഴിഞ്ഞിട്ട് ഞാനത് ഫ്രൈ ചെയ്തു. അപ്പോഴേക്കും നന്നായിട്ട് സെറ്റായിക്കോളും. തലേദിവസം ചെയ്ത് വെച്ചില്ല എന്ന് വിചാരിച്ചിട്ടിപ്പോൾ കുഴപ്പമില്ല, ആ ടൈം ആകുമ്പോഴേക്കും സെറ്റായി കിട്ടിക്കോളും. ഇതിപ്പോൾ ഒരു മൺഡേ മോർണിംഗ് ആണ്. സാറ്റർഡേ സൺഡേ ഒക്കെ ലീവ് ആയതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് മൺഡേ ആകുമ്പോൾ ഒരു എല്ലാത്തിനും ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാകും. അതെങ്ങനെയാണല്ലോ അല്ലേ. പിന്നെ ഉച്ചയ്ക്ക് ചോറിനായിട്ട് കുറച്ച് ബീൻസ് ഉണ്ട്, അത് ഞാൻ വാഷ് ചെയ്തെടുത്തു. ഇതൊക്കെ ഞാൻ തലേ ദിവസം കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കേണ്ടതാണ്, ഇതൊന്നും ചെയ്തില്ല. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഞാൻ രാവിലെയാണ് കട്ട് ചെയ്യുന്നത്. ഇത് കട്ട് ചെയ്തിട്ട് ഒരു ഉപ്പേരി റെഡിയാക്കിയാൽ ഉച്ചയ്ക്കുള്ള കറി സെറ്റാവും. ചോറ് പിന്നെ ഓൾറെഡി ഫ്രിഡ്ജിലുണ്ട്. ആ കറിയും പാസ്തയും കൂടി സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ പണികളെല്ലാം ഒരുവിധം കഴിയും കേട്ടോ. ഇപ്പോൾ സമയം 6 മണിയായി. ഇനി പിള്ളേരെ വിളിക്കണം. 2 ദിവസത്തെ ഹോളിഡേ കഴിഞ്ഞ കാരണം കൊണ്ട് അവർക്കും എഴുന്നേൽക്കാനൊരു മടിയുണ്ടാകും. എഴുന്നേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ വേഗം റെഡി ആവലൊക്കെ ചെയ്തോളും. ഇവർക്കിവിടെ ക്ലാസ് 7:30-ക്കാണ്, ഒരാൾക്ക് 8:30-ക്ക്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു 7 o'clock ആകുമ്പോഴേക്കും കിച്ചണിലെ പരിപാടികളൊക്കെ കഴിഞ്ഞാലാണ് ടിഫിൻ പാക്ക് ചെയ്ത് 7:30-ക്ക് സ്കൂളിൽ എത്താൻ പറ്റത്തുള്ളൂ. ഞാനിവിടെ ഇതേ 2 ഗ്യാസും കൂടി ഒരുമിച്ച് കത്തിച്ചിട്ടുണ്ട്. ഒരു ഗ്യാസിൽ പാസ്തയും ഒരു ഗ്യാസിൽ ബീൻസ് ഉപ്പേരിയും റെഡിയാക്കാമെന്ന് വെച്ചു. ഒരുമിച്ചപ്പോൾ പണി കഴിയുമല്ലോ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കുമല്ലോ രാവിലത്തെ ടൈം ബിസിയായി ഓടിക്കുന്നത്. ഞാൻ ആദ്യം തന്നെ മുട്ട വറുത്തെടുക്കുന്നുണ്ട്. മുട്ട ഇവർക്ക് കൊണ്ടുപോകാനാണ് പാസ്ത. എനിക്കപ്പോൾ ടിഫിൻ ബോക്സിൽ കൊണ്ടുപോകാനായിട്ട് മുട്ട ഞാൻ വെറുതെ കുറച്ചൊരു ഉള്ളിയും മുളകും ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇവർക്ക് ആക്ച്വലി സ്കൂളിൽ നോൺ വെജ് ഒന്നും അലൗഡ് അല്ല, പക്ഷേ എഗ്ഗ് നമുക്കിങ്ങനെ ഏതെങ്കിലും മിക്സ് ചെയ്ത് കൊണ്ടുപോകുന്നതിൽ വലിയ കുഴപ്പമില്ല. അവർക്ക് പാസ്തയിലിടാനായിട്ട് ഞാൻ കുറച്ച് ബട്ടറിൽ എഗ്ഗ് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് വലിയ പീസായിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. ചില ഡേയ്സിൽ ഇവർ എഗ്ഗും സ്കൂളിലേക്ക് കൊണ്ടുപോകില്ല കേട്ടോ. ഇവരുടെ കൂടെയുള്ള ഫ്രണ്ട്സ് കഴിക്കാത്ത ചില ദിവസങ്ങളുണ്ട്. ആ ദിവസങ്ങളിൽ ഇവർ എഗ്ഗ് കൊണ്ടുപോകില്ല. അതുകൊണ്ടാണ് ഞാൻ എഗ്ഗ് ആദ്യം തന്നെ പൊരിച്ച് മാറ്റി വെച്ചത്. ചിലപ്പോൾ അവർ പറയും കൊണ്ടുപോകണ്ട, ഇവിടെ വെറുതെ രാവിലെ കഴിച്ചിട്ട് പോകാമെന്ന് പറയും. ഇന്നിപ്പോൾ അവർ പാസ്തയിലിട്ട് കൊണ്ടുപോയിക്കോളാം, സ്കൂളിലേക്ക് കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു. ഞാൻ ആദ്യം തന്നെ മുട്ടേനൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാസ്ത റെഡിയാക്കി വെക്കാം. അതിന് മീൻവൈൽ ഞാൻ മറ്റേ ഗ്യാസിൽ പയർ ഉപ്പേരിക്ക് വേണ്ടിയുള്ളതൊക്കെ റെഡിയാക്കി. ഉപ്പേരിട്ട് അതവിടെ കിടന്ന് വെന്തോളുമല്ലോ. ഗ്യാസ് ഓണാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പയറൊക്കെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെയാണ് മനസ്സിലായത് ഗ്യാസ് ഓഫായി പോയി. ഞാൻ എൻ്റെ ഈ ചെറിയ ഗ്യാസിന് ഇടയ്ക്കിട്ട് നമ്മൾ ഗ്യാസ് കുറച്ച് വെക്കുമ്പോൾ അത് ഓഫായി പോകും. എപ്പോഴും അല്ല, ചിലപ്പോൾ. അപ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടും. നിങ്ങൾക്ക് ഞങ്ങളുടെ ഇതുപോലത്തെയുള്ള വ്ളോഗുകൾ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് തരണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പും ചെയ്യണേ. ബട്ടറിലാണ് ഞാനിപ്പോൾ പാസ്ത ഉണ്ടാക്കുന്നത്. ബട്ടറിലേക്ക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ വെജിറ്റബിൾസും ആദ്യം തന്നെ ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ വെജിറ്റബിൾസ് എൻ്റെ കയ്യിലാകെ ഉണ്ടായിരുന്നത് ക്യാരറ്റും കോണുമാണ്. പിന്നെ ക്യാപ്സിക്കം ഉണ്ടായിരുന്നു. ഇതെല്ലാം ഞാൻ ചെറുതാക്കി അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീൻസ് വേവാനായിട്ട് കുറച്ച് ടൈം എടുക്കില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഫ്ലെയിം കൂടുതലുള്ള ഗ്യാസിലേക്ക് ബീൻസിനെ മാറ്റിയിട്ട് പാസ്തേനെ ഈ ഗ്യാസിലേക്ക് മാറ്റി വെച്ചു. വെളുത്തുള്ളി ഒന്ന് സോട്ടായി വരുമ്പോൾ അതിലേക്ക് വെജിറ്റബിൾസ്, എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസ് എന്ന് പറയുന്നത് ക്യാരറ്റും കോണും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ അതിലേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾസ് ഒന്ന് ഓവർ കുക്ക് ആവണ്ട, ജസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടുന്ന ആ ഒരു പാകത്തിനാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എനിക്ക് എൻ്റെ കയ്യിൽ 1 or 2 pieces of capsicum ഉണ്ടായിരുന്നു, റെഡ് ആൻഡ് യെല്ലോ. അതും ഞാൻ അതിലേക്ക് ഒന്ന് കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മട്ടർ ഉണ്ടായിരുന്നു, നമ്മുടെ പച്ച ഗ്രീൻ പീസ് എന്ന് പറയില്ലേ, അതും കുക്ക്ഡ് അല്ലാതെ ഉണ്ടായിരുന്നു. അതും കുറച്ച് ഇട്ട് കൊടുത്തു. അതൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് പാല്, ഞാൻ പാലിൽ റാഗി ഫ്ലോറാണ് മിക്സ് ചെയ്യുന്നത്. 1 കപ്പ് ഓഫ് പാലെടുത്തിട്ട്, നോർമൽ പാലെടുത്തിട്ട് അതിലേക്ക് 1 സ്പൂൺ ഓഫ് റാഗി ഫ്ലോറാണ് മിക്സ് ചെയ്യുന്നത്. റാഗി അല്ലെങ്കിൽ നമുക്ക് കോൺഫ്ലോർ ഇടും. റാഗി ആകുമ്പോൾ കുറച്ചും കൂടി ഹെൽത്തി അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് റാഗി ഫ്ലോർ. പക്ഷേ കളർ നമുക്ക് വൈറ്റ് കളറായിട്ട് കിട്ടത്തില്ല. പാസ്ത ആയിട്ട് വരുമ്പോൾ ഒരു റാഗിയുടെ ഫ്ലോറിൻ്റെ ഒരു കളറാണ് വരാം. പക്ഷേ നമ്മൾ കോൺഫ്ലോർ ചെയ്യുന്നതിനേക്കാളും എന്തായാലും ഒരു ഹെൽത്തി ആണല്ലോ, ഹെൽത്തി വേർഷൻ ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഞാൻ കുക്ക് ചെയ്ത് വെച്ച പാസ്തയും എഗ്ഗും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ പാൽ ഒഴിച്ച് കൊടുക്കും. ഞാൻ ഇത്തിരി വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. ഞാൻ എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചീസ് സ്ലൈസസ് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് അടച്ചു വയ്ക്കുക. ചീസൊക്കെ അവിടെ ഇരുന്ന് ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ കേട്ടോ. നമുക്കിതിലേക്ക് മല്ലിയില ചെറുതായി അത് ലാസ്റ്റിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. സ്പ്രിംഗ് ഓണിയൻ ഉണ്ടെങ്കിൽ അതും കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇച്ചിരി സ്പ്രിംഗ് ഓണിയൻ ഉണ്ട്, അതായത് ഞാൻ ഇടയിൽ വെച്ച് കാണിച്ചത്, അത് ഞാൻ അതിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പ് വേണമെങ്കിൽ ഇത്തിരി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ കളർ ഇത്തിരിയായിട്ടൊന്ന് ചേഞ്ച് ചെയ്യും. ഞാൻ ഇത്തിരി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിള്ളേർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇത്തിരി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഡ്രൈ ആയിട്ട് തോന്നി. അപ്പോൾ ഞാൻ ഇത്തിരി കൂടി പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പാലൊഴിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സായി അത് റെഡി ആയിട്ടോ. ഇനിയുള്ള പണിയാണ് പണി. എവിടെ നിന്നാണോ ഇത്ര പെരുത്ത പാത്രങ്ങൾ വരുന്നത്? എല്ലാ പാത്രങ്ങളും സെറ്റായി. നമ്മുടെ 7 o'clock ഒരു 7:10 ആയപ്പോഴേക്കും നമ്മുടെ കിച്ചണെല്ലാം ക്ലോസ് ചെയ്ത് നമ്മൾ പോവുകയാണ് കേട്ടോ. ഇതിനുള്ളിൽ ടിഫിൻ പാക്കൊക്കെ ചെയ്തു, പക്ഷേ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഒരാളിതേ സ്കൂളിലേക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് സ്കൂളിലേക്ക് കയറി പോകുന്നുണ്ട്. ഇവരെ സ്കൂളിലേക്ക് വിട്ടിട്ട് ഞാനും ഓഫീസിലേക്ക് പോകും. പിന്നെ ഞങ്ങൾ തിരിച്ചു വരുന്നത് ഒരു 12, 12:30 ആകുമ്പോഴാണ് കേട്ടോ ഞങ്ങൾ തിരിച്ചു വരുന്നത്. ഞങ്ങളിതേ വീട്ടിലേക്ക് എത്തി. ബാഗൊക്കെ വെച്ച് ആളിതേ പാല് ചൂടാവാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ രാവിലെ മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന പനീറിനെ ഒന്ന് എയർ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരു 15 to 16 minutes കൊണ്ട് തന്നെ നമുക്കത് ഫ്രൈ ആയി കിട്ടും. ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ഞാൻ സ്പെഷ്യലായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. പാല് തിളയ്ക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരാളിങ്ങനെ എത്തിച്ചെത്തിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു 8 to 10 minutes കഴിയുമ്പോൾ പനീറിനെ എടുത്തിട്ട് ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കും. അതിൻ്റെ കൂടെ വെജിറ്റബിൾസ് എന്തെങ്കിലും സബോള, തക്കാളി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടൊന്ന് മുകളിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ അതും കൂടി വെജിറ്റബിൾസും കൂടി ഒന്ന് സോട്ടായി കിട്ടും. ഒരു 5 മിനിറ്റ്സും കൂടി വെച്ചിട്ട് ഞാനത് എടുക്കും കേട്ടോ. ഇനി നമുക്കത് ലഞ്ച് കഴിക്കാൻ ടൈമായി. ഞാൻ ചോറ് വിളമ്പാണ്. ഇൻ ബിറ്റ്വീൻ ചോറ് ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. ചോറ് നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ബീൻസ് ഉപ്പേരി, പിന്നെ പനീർ ഫ്രൈ ചെയ്തത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സിമ്പിൾ ലഞ്ച്. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? എന്തായിരുന്നു നിങ്ങളുടെയൊക്കെ സ്പെഷ്യൽ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thank you for watching. Bye bye.